നമസ്കാരം. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. ഇവരുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. വരുന്ന 7 ദിവസത്തിനകം അപ്രതീക്ഷിതമായ ഒരു അത്ഭുതം, ഇവർക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ഒരു അത്ഭുതം ഇവർക്ക് സംഭവിക്കാൻ പോവുകയാണ്. ഈ 7 ദിവസക്കാലത്തിനകം ഇവർക്ക് ശുഭഫലങ്ങൾ നൽകും. 2024 സെപ്റ്റംബർ മാസം 5-ാം തീയതി മുതൽ ഈ നക്ഷത്രജാതകർക്ക് 7 ദിവസക്കാലം സമൃദ്ധിയുടെയും അതീവ സമ്പന്നതയുടെയും നാളുകൾ തന്നെയാണ്. ഈ ഒരു സമയത്ത് ഈ നക്ഷത്രജാതകർ ലോട്ടറിയൊക്കെ എടുക്കുന്ന ആൾക്കാരാണ് എങ്കിൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാനുള്ള ചാൻസ് ഉണ്ട്. വിദേശ രാജ്യത്തൊക്കെ പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ, വസ്തുവകകൾ, ധനാഗമനം, വസ്ത്രം, അതുപോലെ തന്നെ വിദേശ രാജ്യം, ഇവിടെയൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വാങ്ങാൻ ആഗ്രഹിക്കുന്ന വാഹനങ്ങൾ, അതൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഈ ഒരു സമയത്ത് അത് നടക്കും. അതായത് ഇവർ നടക്കില്ല എന്ന് മനസ്സിൽ കുറിച്ച കാര്യങ്ങൾ ഇവർക്ക് നടക്കാൻ പോകുന്നു. ആ രാശിക്കാരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് ഇനി നല്ല സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക് ഇനി നേട്ടവും സൗഭാഗ്യവും ഒക്കെ വന്നു ചേരും. സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും പങ്കാളിഭാഗ്യവും ഒക്കെ വന്നു ചേരും. നല്ല പ്രശസ്തിയാവാൻ സാധിക്കും ഈ നക്ഷത്ര ജാതകർക്ക്. പെട്ടെന്നൊരു ഭാഗ്യക്കുറി അടിക്കുന്നത് ഒരു ഭാഗ്യമാണ്. പെട്ടെന്നൊരു വസ്തു വാങ്ങുവാൻ യോഗം വന്നു ചേരുന്നതും ഒരു ഭാഗ്യമാണ്. ചില കുടുംബങ്ങൾ കണ്ടിട്ടില്ലേ, വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കും. പക്ഷേ ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ വരുന്നത് വളരെ പെട്ടെന്നാണ്. അവർക്ക് സമയം നന്നാവുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നു. അപ്പോൾ ഈ നക്ഷത്ര ജാതകർ തീർച്ചയായും ക്ഷേത്രസന്നിധിയിൽ ദർശനം നടത്തുക. കുടുംബവുമായി ദർശനം നടത്താൻ കഴിയുമെങ്കിൽ കുടുംബവുമായി ദർശനം നടത്തുക. പ്രത്യേകിച്ച് ഈ നക്ഷത്ര ജാതകർ ശിവപാർവതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ദമ്പതികൾ തമ്മിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ ദുരിത ദുഃഖങ്ങൾ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ജ്യോതിഷത്തിൽ ഒരു രാശിയിൽ ലഗ്നത്തെ അടിസ്ഥാനപ്പെടുത്തി വ്യാഴത്തിൻ്റെ സ്ഥിതി അനുസരിച്ചാണ് ഭാഗ്യ ഭാഗ്യങ്ങളെയും അതുപോലെ തന്നെ ഈശ്വരാധീനത്തെയുമൊക്കെ സാധാരണ രീതിയിൽ കാണാറുള്ളത്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിന്നാൽ മരണം പോലും മാറി നിൽക്കും എന്നാണ്. ലഗ്നത്തിൽ 9-ൽ വ്യാഴം നിന്നാൽ ഭാഗ്യമാണ്. 5, 7, 9 ഭാവങ്ങളിൽ വ്യാഴം നിൽക്കുമ്പോൾ ആ വ്യക്തിക്ക് ഈശ്വരാധീനമുണ്ട് എന്നാണ്. അപ്പോൾ അങ്ങനെ ഈശ്വരാധീനമുള്ള ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ സഹിച്ച് ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് പോകുന്ന നക്ഷത്രജാതകരാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കും. ഏതായാലും ഒത്തിരി സൗഭാഗ്യങ്ങൾ നേടുന്ന, ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, ശത്രുദോഷം പോലും മാറിക്കിട്ടുന്ന, എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കഴിയുന്ന ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ എന്ന് പറയുന്നത് ഇടവക്കൂറുകാർ തന്നെയാണ്. ഇടവക്കൂറിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങൾ തന്നെയാണ്. നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടുന്ന സമയം. ജീവിതത്തിൽ കൊതിച്ച പല കാര്യങ്ങളും ഇവർക്ക് അത് സാധിക്കാൻ കഴിയുന്ന സമയം. വസ്തുവകകൾ വാങ്ങുവാനൊക്കെ മോഹിക്കുന്നവർക്ക് അതൊക്കെ സാധിക്കും. ഒരു വീട് വയ്ക്കണം എന്ന് കൊതിക്കുന്നവർക്ക് അത് സാധിക്കും. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നവർക്ക് മരുന്ന് കൊണ്ട് അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന സമയം. എല്ലാ രീതിയിലും ഭാഗ്യം ഇവർക്ക് തുണയാകും. കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തുന്നുണ്ട്. അടുത്ത നക്ഷത്രജാതകർ മകരക്കൂറുകാരാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് കഷ്ടതകളുടെ ഒരു വലിയ സ്രോതസ്സ് തന്നെ ഇവരിലേക്ക് ചൊരിഞ്ഞു എന്ന് തന്നെ പറയാം. കാര്യം അത്രയേറെ അനുഭവിച്ചു കഴിഞ്ഞു ഈ നക്ഷത്രജാതകർ. എന്നാൽ ഇവരുടെ കഷ്ടതകളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തുന്ന സമയമാണ്. ഇവർ ആഗ്രഹിക്കുന്ന, ഇപ്പോൾ ഒരു വീട് വയ്ക്കാൻ ഇവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഒരു സമയത്ത് അവർക്ക് വീട് വയ്ക്കാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ഒരു ഭാഗ്യക്കുറി അടിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ഒരു ഭാഗ്യക്കുറി, എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഒരു ലക്ഷ്യമുണ്ടാവും മനസ്സിൽ. ഓരോ ഭാഗ്യക്കുറി നമ്മൾ എടുക്കുമ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഇത് എനിക്കടിക്കണമേ എന്ന്. അതുപോലെ തന്നെ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട് എനിക്ക് ആ ഭാഗ്യക്കുറി അടിക്കണമേ എന്ന്. പക്ഷേ നമ്മളുടെ സമയം നല്ലതാണ് എങ്കിൽ കറങ്ങിത്തിരിഞ്ഞ് നമുക്ക് തന്നെ ആ ഭാഗ്യക്കുറി അടിക്കുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെ ഭാഗ്യക്കുറിയൊക്കെ അടിക്കുവാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും.
ഇവരുടെ കഷ്ടതകളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ഇനി ഇവരുടെ നല്ല നല്ല സമയം തന്നെയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും അതീവ സമ്പൽ സമൃദ്ധിയിലേക്കും ഒക്കെ ഇവർ എത്തിച്ചേരും. ശിവക്ഷേത്ര ദർശനം നടത്തണം. അവിടെ കൂവളമാല സമർപ്പിക്കണം. മറ്റൊരു അർച്ചന നടത്തിയില്ലേലും വില്വം കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക ശിവഭഗവാന്. അതിൻ്റെ ഒരു നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മക്കൾക്കും അതിൻ്റെ നേട്ടമുണ്ടാകും. എന്തെങ്കിലുമൊക്കെ മാനസിക വ്യാധകളൊക്കെ അനുഭവിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതൊക്കെ മാറിക്കിട്ടി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഒക്കെ എത്തുവാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ഇനി നിങ്ങളുടെ സമൃദ്ധിയുടെ നാളുകൾ തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് മകവും പൂരവും ഉത്രവും അടങ്ങിയ ചിങ്ങക്കൂറുകാരാണ്. ഇവരെ സംബന്ധിച്ച് കഷ്ടകാലത്തിൻ്റെ ഒരു വലിയ സ്രോതസ്സ് തന്നെയായിരുന്നു ഇവരെ ഇങ്ങനെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ കഷ്ടപ്പാടുകളൊക്കെ മാറുന്നു, ഇവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു, ഒരുപാട് ഒരുപാട് ജീവിത വിജയം ഇവരുടെ മുന്നിൽ വന്നു ചേരുന്നു. അപ്പോൾ ഇവർക്ക് ഇനി ആശ്വസിക്കാൻ കഴിയും. ഇനി നല്ല നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും. ഇവർ പോലും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളുമായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി നടന്നു കിട്ടുന്നത്. ഇവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടന്നു കിട്ടും. ഒരു മുൻജന്മ സുഹൃതം എന്ന പോലെ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങൾക്ക് വലിയ ഇതൊന്നും വരില്ല. ഇത് ഏകദേശം ഒരു 3 മാസക്കാലമായിരിക്കും. പിന്നെ നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെടണം, നമ്മൾ നന്നായിട്ട് ബുദ്ധിമുട്ടണം, നമ്മൾ നന്നായിട്ട് ശ്രമം നടത്തണം. നമുക്കൊരു കാര്യം കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയാലേ നമുക്കത് കിട്ടുകയുള്ളൂ. തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ആ തടസ്സങ്ങളെയൊക്കെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് ധനവാനാകുവാൻ സാധിക്കുകയും ഒത്തിരി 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 ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഉയർച്ചയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഭിചാരദോഷങ്ങൾ, ശത്രുദോഷം ഇവയൊക്കെ അകന്ന് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.